നമസ്കാരം, ഏവർക്കും കെട്ടാങ്ങൽ ന്യൂസിലേക്ക് സ്വാഗതം.
സ്ഥാനാർത്ഥികൾക്കൊപ്പം വാർഡുകളിലൂടെ ഇന്ന് നമ്മളെത്തി നിൽക്കുന്നത് മാവൂർ ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡ് കണിയാത്താണ്. നേരിയ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണെങ്കിലും കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഈ വാർഡിൻ്റെ ഭരണം കൈയാളുന്നത് യു ഡി എഫ് ആണ്. എന്നിരുന്നാലും കനത്ത ത്രികോണ മത്സരം തന്നെയാണ് ഈ വാർഡിൽ കാഴ്ചവെക്കാൻ ഒരുങ്ങുന്നത്. ഇനി വോട്ടർമാരെ പരിശോധിക്കാം. അറുന്നൂറ്റി ഇരുപത്തിനാല് പുരുഷന്മാരും അറുന്നൂറ്റമ്പത്തിനാല് സ്ത്രീകളുമടക്കം ആകെ ആയിരത്തി മുന്നൂറ്റി പത്ത് വോട്ടർമാരാണ് ഈ വാർഡിനുള്ളത്. ഇനി സ്ഥാനാർത്ഥി വിശേഷങ്ങളിലേക്ക്.
കോവിഡ് പ്രോട്ടോകോളുകൾ പൂർണ്ണമായും പാലിച്ചുകൊണ്ട് കെട്ടാങ്ങൽ എക്സലന്റ് കോച്ചിംഗ് സെന്ററിൽ എസ് എസ് എൽ സി ക്ലാസുകൾ ആരംഭിച്ചിരിക്കുന്നു. ഓൺലൈൻ ക്ലാസ്സിൽ കഴിഞ്ഞുപോയ പാഠങ്ങളുടെ റിവിഷൻ ഉൾപ്പെടെയുള്ള ക്ലാസുകളാണ് എക്സലന്റിൽ ആരംഭിച്ചത്. പ്രഗത്ഭരായ അധ്യാപകരുടെ മേൽനോട്ടത്തിൽ കൃത്യമായ അച്ചടക്കത്തിലാണ് ക്ലാസുകൾ നടക്കുന്നത്. നിരന്തര പരീക്ഷകൾ, സ്റ്റഡി മെറ്റീരിയലുകൾ, ചോദ്യപേപ്പർ അവലോകനം തുടങ്ങിയവയിലൂടെ എസ് എസ് എൽ സി കുട്ടികളെ പബ്ലിക് പരീക്ഷയ്ക്ക് പ്രാപ്തരാക്കുന്നു. ചിട്ടയായ പഠന സംവിധാനം നൽകുന്ന ഈ സ്ഥാപനത്തിന് ഇതിനകം തന്നെ I S O അംഗീകാരവും ലഭിച്ചിട്ടുണ്ട്. Excellent coaching centre, Mukkam road, Kattangal.
നമ്മളെത്തി നിൽക്കുന്നത് മാവൂർ ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡ് യു ഡി എഫ് സാരഥിക്കൊപ്പമാണ്. സാരഥിയെ പരിചയപ്പെടാം.
ഞാൻ ജയശ്രീ ദിവ്യപ്രകാശ്, ഈ പത്താം വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയാണ്. എൻ്റെ ചിഹ്നം കൈപ്പത്തിയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ അഞ്ച് വർഷം ഈ വാർഡിൻ്റെ ജനപ്രതിനിധിയായിരുന്നു. അതുപോലെ തന്നെ ഇനിയും നിങ്ങളുടെ എല്ലാവരുടെയും വിലപ്പെട്ട വോട്ടും അതുപോലെ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സ്നേഹവും എൻ്റെ ഒപ്പമുണ്ടെങ്കിൽ ഇനിയും ഞാൻ ഈ വാർഡിൽ വിജയിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
നിങ്ങളുടെ പ്രവർത്തന മേഖല?
എൻ്റെ പ്രവർത്തന മേഖല എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ അഞ്ച് വർഷം ഈ വാർഡിൽ മെമ്പറായിരുന്നു. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ പഞ്ചായത്തിൽ നിന്ന് എന്താണോ ഒരു വാർഡിലേക്ക് ചെയ്യാൻ സാധിക്കുന്നത് അത് എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ എൻ്റെ വാർഡിൽ കൊണ്ടുവന്നു എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പിന്നെ ഇനിയും ഞാൻ ഒരു ജനപ്രതിനിധിയായി ഇനിയും തുടരുകയാണെങ്കിൽ എന്താണോ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അത് കൂട്ടായി ഒരു സ്ഥാനാർത്ഥി ഒരു അതിലുപരി ഒരു നിങ്ങളുടെ എല്ലാവരുടെയും ഒരു വീട്ടുകാരി എന്ന നിലയിൽ ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി എൻ്റെ വാർഡിൽ ആ കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തും എന്ന് ഞാൻ ഈ സമയത്ത് നിങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്.
ഈ വാർഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്തൊക്കെ വികസന നേട്ടങ്ങളാണ് കഴിഞ്ഞ ടൈമിൽ കൊണ്ടുവരാൻ എടുത്തു എടുത്തു പറയത്തക്ക വികസനങ്ങൾ എന്തൊക്കെയാണ് കൊണ്ടുവരാൻ സാധിച്ചിട്ടുള്ളത്?
നിങ്ങൾക്കെല്ലാ എൻ്റെ വാർഡിലെ എല്ലാവർക്കും അറിയാം, നാനൂറ് വീടുകളുണ്ട് എൻ്റെ വാർഡിൽ. ഒരു വി എല്ലാ വാർഡ് എല്ലാ വീട്ടുകാർക്കും എന്നെ സുപരിചിതയാണ്. പിന്നെ ഒരു വാർഡ് ഒരു വീട്ടിലോട്ട് പോവാത്ത അതോ അവർക്കറിയാത്ത ഒരു ജനപ്രതിനിധിയല്ല ഞാൻ. പിന്നെ അവർക്കുള്ള ബുദ്ധിമുട്ടുകളുള്ള റോഡുകൾ കോൺക്രീറ്റ് ചെയ്ത് കൊടുത്തതാണ്. അതാണ് എൻ്റെ ഏറ്റവും വലിയ ഒരാഗ്രഹം എന്ന് പറഞ്ഞത്. പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ അതെല്ലാം ഞാൻ കോൺക്രീറ്റ് ചെയ്യുകയും ഒരു ഒരു കോടി ഇരുപത് ലക്ഷത്തിൽ പരം ഞാൻ റോഡിന് വികസനത്തിന് ഫണ്ട് ചെലവാക്കിയിട്ടുണ്ട്. അതിലുപരി തൊഴിലുറപ്പ് മേഖലയിൽ എൻ്റെ എൻ്റെ സഹോദരിമാരെ എൻ്റെ കൂടെ നിർത്തിക്കൊണ്ട് അവർക്ക് തൊഴിലുറപ്പ് മേഖലയെ ശക്തിപ്പെടുത്തിക്കൊണ്ട് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അതെല്ലാം ഞാൻ അവർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുടിവെള്ള പദ്ധതി ആയാലും അതുപോലെ തന്നെ വൈദ്യുതി മേഖല അത് എല്ലാത്തിലും ഞാൻ പ്രാധാന്യം കൊടുത്തുകൊണ്ട് എല്ലാവരുടെ കൂടെ, ജനങ്ങളുടെ കൂടെ, ജനങ്ങളുടെ എന്താ പറയുക ഒരു അനിയത്തി എന്ന നിലയിൽ ഞാൻ അവരുടെ കൂടെയായിരുന്നു അഞ്ച് വർഷം. ഇനിയും അവരെന്നെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ എന്താണോ അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നത് അത് ഞാൻ ചെയ്തു കൊടുക്കും ഉറപ്പായിട്ടും.
ഈ പഞ്ചായത്ത് തലത്തിൽ പറയുകയാണെങ്കിൽ എന്തൊക്കെ വികസന നേട്ടങ്ങളാണ് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുള്ളത്?
ഈ അഞ്ച് വർഷം, ഈ കഴിഞ്ഞ അഞ്ച് വർഷമാണ്, അഞ്ച് വർഷത്തിലാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം പഞ്ചായത്തിലെ ഷോപ്പിംഗ് കോംപ്ലക്സ്, അതുപോലെ തന്നെ കല്യാണ മണ്ഡപം, അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അഞ്ച് വർഷത്തിനുള്ളിലാണ് മാർക്കറ്റ്, മത്സ്യ മാർക്കറ്റ്, അതുപോലെ തന്നെ പിന്നെ ആര്യവൈദ്യ, അതായത് ഡോക്ടർക്ക് ഒരു പുതിയ കെട്ടിടത്തിലേക്ക് മാറി. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വൃദ്ധന്മാർക്ക് വൈ വൈകുന്നേരങ്ങളിൽ ഇരുന്ന് പത്രം വായിക്കാനും അവർക്ക് കുശലം പറയാനും ഒരു വയോജന കേന്ദ്രം, അതുപോലെ തന്നെ അങ്കനവാടി, ഒരുപാട് സ്വപ്നതുല്യമായ മാവൂരാക്കാൻ ഈ കഴിഞ്ഞ പത്ത് വർഷം യു ഡി എഫ് ഭരണസമിതിക്ക് സാധിച്ചു. അത് തന്നെയാണ് എൻ്റെ ആത്മവിശ്വാസം. അതാണ് എനിക്ക് എടുത്തു പറയാനുള്ള ആത്മവിശ്വാസം. എന്താ വെച്ചാൽ ഞാനൊരു ഓരോ വീടുകളിൽ ചെന്നാൽ എനിക്ക് പറയാൻ സാധിക്കും, കഴിഞ്ഞ അഞ്ച് വർഷം ഭരണസമിതിയിൽ ഇരുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇറങ്ങിപ്പോന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വീണ്ടും എൻ്റെ വാർഡിലേക്ക് ഇറങ്ങിച്ചെല്ലാനും ധൈര്യത്തോടു കൂടി വോട്ട് ചോദിക്കാനും ഞാൻ ഈ എൻ്റെ ഈ ഒരു എൻ്റെ പത്താം വാർഡ് തന്നെ തിരഞ്ഞെടുത്ത് അതിലൂടെ എൻ്റെ ജനങ്ങളുടെ ജനപ്രതിനിധിയായി ഇനിയും പഞ്ചായത്തിലേക്ക് ചെല്ലാൻ സന്തോഷപൂർവ്വം ഇറങ്ങി ഇറങ്ങി വന്നത്.
എത്ര ശതമാനം ആത്മവിശ്വാസത്തോടെയാണ് ഈ തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്?
ആത്മവിശ്വാസം എന്താ പറയുക, സന്തോഷം. ആത്മവിശ്വാസത്തിൽക്കാട്ടും കൂടുതൽ സന്തോഷമാണ്. ഞാൻ ഞാൻ ഓരോ വീടുകളിൽ ചെന്ന് ചെല്ലുമ്പോഴും എൻ്റെ ജനങ്ങൾ എന്നെ നല്ല പോലെയാണ് സ്വീകരിക്കുന്നത്. അതൊക്കെ എൻ്റെ വോട്ടായി മാറും എന്ന് തന്നെയുള്ള ആത്മവിശ്വാസത്തോടു കൂടിയാണ്, നൂറ് ശതമാനം ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് ഞാൻ ഓരോ വീടുകളിലും കയറി ചെല്ലുന്നത്.
നൂറ് ശതമാനം. അതുപോലെ ഇനിയൊരു ഇനിയൊരു അവസരം മെമ്പറായിട്ട് തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ പുതുതായിട്ട് എന്തൊക്കെ പദ്ധതികളാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്?
ഒരുപാട് സംഭവങ്ങൾ എൻ്റെ മനസ്സിലുണ്ട്. അത് അങ്ങനെ പറയുന്നതിലേക്കാളുപരി പ്രവർത്തിച്ച് കാണിക്കാനാണ് എനിക്ക് താല്പര്യം. കഴിഞ്ഞ അഞ്ച് വർഷം ഞാൻ എല്ലാവർക്കും അറിയാം, ഞാനൊരു പുതിയ ഒരു ജനപ്രതിനിധിയായി വന്ന ആളാണ്. പക്ഷേ ഇപ്പം ഞാൻ എല്ലാം പഠിച്ചു എന്നതിൽ അർത്ഥമില്ല. പക്ഷേ എനിക്ക് ഇനി എന്തെങ്കിലും ചെയ്യാൻ സാധിക്കും എൻ്റെ വാർഡിലേക്ക്, അത് ഞാൻ വാക്ക് കൊടുക്കുക. അതെൻ്റെ വാ എൻ്റെ പഞ്ചായത്തിൽ നിന്ന് എന്താണോ അത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, നമ്മൾക്ക് കഴിയുന്നത് നമ്മൾ പഞ്ചായത്തിൽ നിന്ന് നമ്മൾക്ക് അതേപോലെ ജില്ലയിൽ നിന്ന് ബ്ലോക്കിൽ നിന്ന് നമ്മൾക്ക് എന്തെല്ലാം എം എൽ എൻ്റെ അടുത്ത് നിന്ന് എം പിൻ്റെ അടുത്ത് നിന്നൊക്കെ എന്തെല്ലാമാണോ ജനങ്ങൾക്ക് നമുക്ക് മേടിച്ചു കൊടുക്കാൻ കഴിയുക, അത് ഞാൻ ചെയ്തിരിക്കും. ഒരുപാട് സ്വപ്ന പദ്ധതികൾ എൻ്റെ മനസ്സിലുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പന്നിശല്യമാണ് ഒരുപാട് രൂക്ഷമായി നിൽക്കുന്ന പന്നി കർഷകരെ, അവരെ മെയിനായിട്ട് ആ കർഷകരെ നിങ്ങൾക്ക് അറിയാം എന്താ വെച്ചാൽ പന്നീനെ കൊല്ലാനുള്ള ഓർഡർ ഇപ്പോൾ കുറച്ച് അടുത്താണ് നമ്മൾ പഞ്ചായത്തിന് പാസ്സായിക്കിട്ട്.
കർഷകരെ
അതിന് ശേഷം ഒരു പന്നീനെ കൊന്നു തുടങ്ങുകയും ചെയ്തു. പിന്നെ അതാണ് മെയിനായിട്ട് നമ്മളെ കർഷക കാർഷിക മേഖലയെ ഊന്നൽ നൽകിയിട്ടുള്ള പരിപാടികൾ നടപ്പിലാക്കും.
ഊന്നൽ നൽകിയിട്ടുള്ള
അതുപോലെ തന്നെയാണ് നമ്മളെ തൊഴിലുറപ്പ്. അതും അറിയാലോ, നമ്മൾ ഒരുപാട് സഹോദരിമാർ ഇപ്പോൾ നല്ല സന്തോഷത്തോടു കൂടി നമ്മൾ തൊഴിലുറപ്പ് മേഖലയിൽ ഇറങ്ങി വരുന്നുണ്ട്. അവരെയും ഊന്നൽ നൽകിയിട്ടുള്ള പദ്ധതികൾ കൊണ്ടുവരും.
ഊന്നൽ നൽകിയിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കും,
പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം കുടുംബശ്രീ. കുടുംബശ്രീ എന്ന് പറഞ്ഞാൽ നമ്മുടെ സഹോദരിമാർക്ക് വീടുകളിൽ ചെറിയ ചെറിയ സംരംഭങ്ങൾ തുടങ്ങാനുള്ള ഒരുപാട് പദ്ധതികൾ കുടുംബശ്രീയിലൂടെയുണ്ട്. അതും നമ്മൾ നല്ല വഴിക്ക് കൊണ്ടുവരാൻ പരിശ്രമിക്കും.
പരിശ്രമിക്കും. ഇത്രയും നേരം ഞങ്ങളോട് തുടർന്നതിന് നന്ദി. എല്ലാ ആശംസകളും. നമ്മളെത്തി നിൽക്കുന്നത് മാവൂർ ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡ് എൽ ഡി എഫ് സാരഥിക്കൊപ്പമാണ്. സ്ഥാനാർത്ഥിയെ പരിചയപ്പെടാം.
ഞാൻ മാവൂർ പഞ്ചായത്തിലെ എൽ ഡി എഫിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ കുന്നത്ത് വേലായുധൻ ഓട്ടോറിക്ഷ അടയാളത്തിലാണ് മത്സരിക്കുന്നത്. ഈ വാർഡിനെ സംബന്ധിച്ച് ഒരുപടി പ്രശ്നങ്ങളുണ്ട്. ഒന്നാമത് കാർഷിക മേഖല. കാർഷിക മേഖല എന്ന് പറയുന്നത് അതായത് കർഷകൻ്റെ ഏറ്റവും വലിയ ശത്രുവായ പന്നിയുടെ പിടിയിൽ നിന്ന് ഒരു കർഷകനും മുക്തി നേടാൻ കഴിയാത്ത ഒരു അവസ്ഥ, അത് ജനകീയമായ രീതിയിലുള്ളത്. പിന്നെ സാമൂഹ്യപരമായ പല കാര്യങ്ങളും ഇവിടെയുള്ള ജലസ്രോതസ്സുകൾ വളരെ വൃത്തിഹീനമായി കാലാകാലങ്ങളിലായിട്ട് ഒഴുകിപ്പോകുന്നു. അതായത് ശുദ്ധജലമെന്നത് മനുഷ്യൻ്റെ ഒരു ഏറ്റവും കടമയോടുകൂടിയ ഏറ്റവും പ്രിയപ്പെട്ട ഒരു സന്തത സഹചാരിയായിട്ട് പോകുന്നതാണ് കുടിവെള്ളം, അല്ലെങ്കിൽ നമ്മൾ കുളിക്കുന്നതും ബാക്കിയുള്ളതുമായ ശുദ്ധജലം. ആ ജലം ശുദ്ധമായി തന്നെ നിലനിർത്താൻ വേണ്ടി ഈ പത്താം വാർഡിൽ കൂടി ചാലിയാറിലേക്ക് ഒഴുകിപ്പോകുന്ന ആ തോടിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അത് പറയുമ്പോൾ തന്നെ നമുക്ക് മറ്റൊരു കാര്യങ്ങളുണ്ട്. ഇവിടെയുള്ളതായ പ്രവർത്തനങ്ങൾ എത്തിപ്പെടാത്ത മേഖല, ചെറുകിട റോഡുകൾ, ചെറുകിട പാലങ്ങൾ, അതുപോലുള്ള മറ്റ് പല കാര്യങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ വാർഡിനെ ഒരു സ്വയം പര്യാപ്തമാക്കാനുള്ളതായ ഒരു കാർഷിക പാക്കേജിൻ്റെയും അതുപോലെ തന്നെ ചെറുകിട വ്യവസായങ്ങൾ, കുടിൽ വ്യവസായങ്ങൾ എന്നിവ സംഘടിപ്പിച്ചുകൊണ്ട് ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് ഒരു സ്വയം തൊഴിൽ കണ്ടെത്താനുള്ളതായ ഒരു മാർഗം പഞ്ചായത്തിൻ്റെ പദ്ധതികളിൽ കൂടി നടപ്പാക്കാൻ വേണ്ടി ഊന്നൽ കൊടുക്കും. അതുപോലെ തന്നെ ഏറ്റവും അടിത്തട്ടിൽ കിടക്കുന്ന ജനങ്ങൾക്ക് ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തെ ഭരണം കൊണ്ട്, അതായത് യു ഡി എഫിൻ്റെ ഭരണം കൊണ്ട് എത്തിപ്പെടാൻ കഴിയാത്ത പല മേഖലകളും കണ്ടെത്തിയിട്ടുണ്ട്. ആ മേഖലകളിലൊക്കെ തന്നെ ശ്രദ്ധ ചെലുത്തി പഞ്ചായത്തിൻ്റെ അനുവാദത്തോടും പഞ്ചായത്തിൻ്റെ പദ്ധതികളിൽ രേഖകളിൽ കൂടിയും ജനങ്ങളെ കൂട്ടായിരുത്തി. കാരണം എന്ന് പറഞ്ഞാൽ ജനങ്ങൾ മൊത്തത്തിൽ വോട്ടർമാർ എന്ന് പറഞ്ഞാൽ അവിടെ രാഷ്ട്രീയമോ മറ്റ് വ്യക്തി വൈരാഗ്യമോ ഒന്നുമില്ലാതെ ജനങ്ങളെ ജനകീയമായി കണ്ടുകൊണ്ട് ഈ വാർഡിനെ സ്വയം പര്യാപ്തമാക്കാനുള്ള എല്ലാ പ്രവർത്തനത്തിലും എൻ്റെ ശ്രദ്ധ ഉണ്ടാവുമെന്ന് ഞാൻ എല്ലാ വോട്ടർമാരോടും അഭ്യർത്ഥിക്കുന്നു.
നിങ്ങളുടെ പ്രവർത്തന മേഖല?
ഞാൻ മുപ്പത്തി എട്ട് വർഷക്കാലം, അതായത് ഒരു കാർഷികപരമായ, അതായത് ഒരു ക്ഷീര ഉൽപ്പാദക സഹകരണ സംഘത്തിൻ്റെ സെക്രട്ടറി ആയിരുന്നു. ആ മുപ്പത്തി എട്ട് വർഷവും ആ സ്ഥാപനത്തിൽ ഒരു കാര്യമായ ഒരു ഒരു തെരഞ്ഞെടുപ്പോ മറ്റുള്ള കലഹങ്ങളോ ഉണ്ടായിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഏതൊരു വ്യക്തിയും, അതായത് കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിലും കോൺഗ്രസ്സുകാരനാണെങ്കിലും ബി ജെ പിക്കാരനാണെങ്കിലും എല്ലാവരും ഉൽപ്പാദിപ്പിക്കുന്ന പാലിൻ്റെ നിറം വെള്ളയാണ്. അതുപോലെ തന്നെ ആ ജനങ്ങളെ ഒരേ രീതിയിൽ വെള്ളയായി കണ്ടുകൊണ്ട് മാത്രമാണ് ഞാൻ ആ സ്ഥാപനത്തിൽ മുപ്പത്തെട്ട് വർഷക്കാലം ജോലി ചെയ്ത് എൻ്റെ ഔദ്യോഗിക ജീവിതം അവസാനിപ്പിച്ച് രംഗത്തേക്ക് ഇറങ്ങി വന്നത്. എന്നിട്ടും ഞാൻ ഇന്നും ആ സംഘത്തിൻ്റെ ഒരു ഡയറക്ടറായി നിലനിൽക്കുന്നു. കാരണം ഞാൻ കാർഷിക മേഖലയിൽ വളരെ ഊന്നൽ കൊടുത്തുകൊണ്ട്, അതായത് ഒരു കർഷകനായി തന്നെ ഇന്നും നിലനിൽക്കുന്ന ഒരു വ്യവസ്ഥ, ഒരു അടിസ്ഥാനമുള്ളത് കൊണ്ടാണ് ഞാൻ ഇന്നും ആ സ്ഥാപനത്തിൻ്റെ സാരഥികളിൽ ഒരാളായി നിലനിൽക്കുന്നത്.
പഞ്ചായത്ത് തലത്തിൽ എന്തൊക്കെ പോരായ്മകളാണ് നിലനിൽക്കുന്നത്?
പഞ്ചായത്ത് തലത്തിൽ ഉള്ള കാര്യങ്ങളെ സംബന്ധിച്ച്, കാരണം കാർഷിക മേഖല സ്വയം പര്യാപ്തമാകേണ്ടതുണ്ട്. കാരണം നമുക്ക് രണ്ട് മുദ്രാവാക്യമാണല്ലോ കഴിഞ്ഞ പ്രധാനമന്ത്രി നമുക്ക് പിന്നെ നമ്മളെ പഠിപ്പിച്ചത്. ഒന്ന് ജയ് ജവാൻ, ഒന്ന് ജയ് കിസാൻ. അദ്ദേഹത്തിൻ്റെ ആ ജയ് കിസാൻ എന്നുള്ള വാക്ക്, കാരണം ഇന്ത്യയുടെ അടിസ്ഥാനത്തിൽ തന്നെ ഇന്ത്യ എന്ന് പറയുന്നത് ഗ്രാമങ്ങളാണ്. ഗ്രാമങ്ങളെന്ന് പറഞ്ഞാൽ സ്വയം പര്യാപ്തമായ ഗ്രാമങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ഏകീകൃത ഇന്ത്യയാണ് നമ്മുടെ ലക്ഷ്യമെന്ന് നമ്മുടെ പ്രധാനമന്ത്രിമാരും നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരും ഒക്കെ നമ്മളെ പഠിപ്പിച്ചെങ്കിലും മഹാത്മാഗാന്ധി ആണ് ഈ നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. എങ്കിലും ഇന്ത്യ അങ്ങനെ ആയിട്ടില്ല. എന്നാൽ നമ്മൾ ഉൾക്കൊള്ളുന്ന വാർഡെങ്കിലും അങ്ങനെയാവാനുള്ളതായ ഒരു ആഗ്രഹം മനസ്സിലുണ്ട്. അതിനുവേണ്ടി ഊന്നൽ കൊടുക്കും, പ്രവർത്തിക്കും.
നിങ്ങളൊരു മെമ്പറായിട്ട് തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ അടിസ്ഥാനപരമായി അല്ലാതെയും എന്തൊക്കെ വികസന നേട്ടങ്ങളാണ് ആസൂ ആവിഷ്കരിച്ചിട്ടുള്ളതും നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതും?
ഞാൻ ഈ വാർഡിലെ ഒരു മെമ്പറായി വന്നാൽ എനിക്ക് ചിലതായ പദ്ധതി രേഖകളും എൻ്റെ മനസ്സിലുണ്ട്. ഒന്ന് കാർഷിക മേഖല, രണ്ടാമത് അതായത് മൃഗസംരക്ഷണ മേഖല, മൂന്നാമത് സ്വയം പര്യാപ്തമായ അതായത് കുടുംബശ്രീ പോലുള്ള പിന്നെ ഈ കൈത്തൊഴിൽ മാർഗങ്ങളും അതുപോലെ തന്നെ ചെറുകിട വ്യവസായങ്ങൾ. കാരണം ഒരുപടി ചെറുകിട വ്യവസായങ്ങൾ ഇവിടെയുണ്ട്. ആ ചെറുകിട വ്യവസായങ്ങളൊക്കെ തന്നെ പുനരുദ്ധരിക്കേണ്ടതുണ്ട്, അതിന് ആക്കം കൂട്ടേണ്ടതുണ്ട്. അതുവഴി ജനങ്ങൾക്ക് തൊഴിൽ കിട്ടും എന്നുള്ളതായ ഒരു പരിതസ്ഥിതി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള വ്യവസായങ്ങളെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവരെ നിരുത്സാഹപ്പെടുത്താനുള്ളതായ ഒരു കാര്യം ഒരിക്കലും ചെയ്യില്ല.
ഇത്രയും നേരം ഞങ്ങളോട് തുടർന്നതിന് നന്ദി. എല്ലാ ആശംസകളും.
നന്ദി, നമസ്കാരം.
നമ്മളിന്നെത്തി നിൽക്കുന്നത് മാവൂർ ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡ് ബി ജെ പി സ്ഥാനാർത്ഥിക്കൊപ്പമാണ്. പരിചയപ്പെടാം.
നമസ്കാരം. ഞാൻ മാവൂർ പഞ്ചായത്ത് പത്താം വാർഡിൽ നിന്നും ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. എൻ്റെ പേര് സുരേഷ് ബാബു.
തിരഞ്ഞെടുപ്പ് ചിഹ്നം.
എൻ്റെ തിരഞ്ഞെടുപ്പ് ചിഹ്നമായ താമര അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തിൽ എന്നെ വിജയിപ്പിക്കണമെന്ന് സ്നേഹത്തിൻ്റെ ഭാഷയിൽ അപേക്ഷിക്കുകയാണ്.
ഈ പ്രവർത്തന മേഖലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ,
പ്രവർത്തനം മാവൂർ പഞ്ചായത്തിൽ ഇന്ന് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് പത്താം വാർഡിൽ ബി ജെ പിയാണ്. കാരണം പ്രവർത്തകർ എല്ലാ പ്രവർത്തകരും വലിയ ആകാംക്ഷയോട് കൂടിയാണ് ഈ പത്താം വാർഡിനെ ഇന്ന് നോക്കിക്കാണുന്നത്. കാരണം പത്താം വാർഡിൽ ഇരുപത്തഞ്ച് വർഷം ഭരിച്ചത് ഇടതുപക്ഷമായിരുന്നു. ഇപ്പോൾ പത്ത് വർഷം യു ഡി എഫ് ഭരിച്ചിട്ട് സാധാരണക്കാരായ ജനങ്ങൾക്ക് അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് അവരുടെ ഒരു പ്രശ്നത്തിനും പരിഹാരം കാണാൻ ഇന്ന് ഈ രണ്ട് മുന്നണികളോടും പത്താം വാർഡിൽ സാധിച്ചിട്ടില്ല. അപ്പം അവരുടെ വിഷമങ്ങൾ ചോദിച്ചറിഞ്ഞ് അതിനൊരു പരിഹാരം ഭാരതീയ ജനതാ പാർട്ടി ഉറപ്പു നൽകുകയാണ്. ഞാൻ ഈ പത്താം വാർഡിൽ നിന്നും ജയിക്കുന്ന പക്ഷം രാപ്പകലില്ലാതെ ഈ നാട്ടിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ മുന്നിട്ടിറങ്ങുമെന്ന് ഞാൻ ഈ അവസരത്തിൽ വാക്കു നൽകുകയാണ്.
ഈ വാർഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്തൊക്കെ പോരായ്മകളാണ് ഈ വാർഡിൽ നിലനിൽക്കുന്നത്?
വാർഡിൻ്റെ പോരായ്മകൾ എന്ന് വെച്ചാൽ ഏറ്റവും മുമ്പിൽ കാണുന്നത് കുടിവെള്ള പദ്ധതിയാണ്. ഇന്നും പല വീടുകളിലും പഞ്ചായത്തിൻ്റെ കുടിവെള്ളം ആശ്രയിച്ചിട്ടാണ് ഈ വാർഡിൽ ജനങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതിനൊരു തക്ക പരിഹാരം കാണാൻ ഇന്ന് ഭരിക്കുന്ന ഈ പഞ്ചായത്ത് മെമ്പർക്കോ ഈ പഞ്ചായത്ത് ഭരണസമിതിക്കോ സാധിച്ചിട്ടില്ല. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു കുടിവെള്ള പദ്ധതി ആ പദ്ധതി പൂർത്തീകരിക്കാൻ പോലും ഇന്ന് ഭരിക്കുന്ന ഈ ഭരണകക്ഷിക്ക് സാധിച്ചിട്ടില്ല. അപ്പം വലിയൊരു പോര പോരായ്മയാണ് ഈ കുടിവെള്ള പദ്ധതിയായിട്ട് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഈ ഭാരതീയ ജനതാ പാർട്ടി വാർഡിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ പാർപ്പിടമില്ലാത്തവർക്ക് പാർപ്പിടം, രണ്ടാം സ്ഥാനത്ത് കുടിവെള്ളം, വീടില്ലാത്തവന് സ്ഥലം വാങ്ങാൻ എന്തൊക്കെ സാഹചര്യങ്ങൾ കേന്ദ്ര ഗവൺമെൻറ് ഭരിക്കുന്ന മോഡി സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ ജനങ്ങളിലെത്തിക്കാൻ മുന്നിട്ടിറങ്ങി പ്രവർത്തിക്കുമെന്ന് ഈ അവസരത്തിൽ ഞാൻ വാക്കു നൽകുകയാണ്.
ഈ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ എന്തൊക്കെ പോരായ്മകളാണ് നിലനിൽക്കുന്നത്?
പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ഈ വാർഡിനെ സംബന്ധിച്ച് റോഡുകൾ വളരെ കുറവാണ്. ഉള്ള റോഡുകൾ തന്നെ നല്ല രീതിയിൽ രണ്ടറ്റം മുട്ടിക്കാനോ ഇനി അഥവാ റോഡിൽ വർക്ക് നടന്നിട്ടുണ്ടെങ്കിൽ ഒരറ്റത്ത് നിന്ന് പകുതി കൊണ്ടുപോയിട്ട് അവിടെ സ്റ്റോപ്പ് ചെയ്യേണ്ട ഒരു ഗതിയിലാണ് ഇപ്പം ഈ മാവൂർ പത്താം വാർഡിലുള്ളത്. അപ്പോൾ അതിന് ഒക്കെ ഒരു മാറ്റം വരുത്താൻ വേണ്ടി ഈ വാർഡിലെ പ്രബുദ്ധരായ വോട്ടർമാർ ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായി വോട്ട് ചെയ്യുമെന്നാണ് ഈ അവസരത്തിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
നിങ്ങളൊരു മെമ്പറായിട്ട് തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ എന്തൊക്കെ വികസന നേട്ടങ്ങളാണ് അടിസ്ഥാനപരമായും അല്ലാതെയും കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്?
ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ വാർഡിൽ ഒരുപാട് വീടുകളില്ലാത്ത ആളുകളുണ്ട്, വാടകയ്ക്ക് വന്ന് താമസിക്കുന്ന. നമുക്ക് പത്താം വാർഡിലെ വോട്ടർ പട്ടിക എടുത്ത് നോക്കിയാൽ അന്യ സംസ്ഥാനത്തു നിന്നും അന്യ ജില്ലയിൽ നിന്നും വന്നിട്ട് പത്തും ഇരുപത് കൊല്ലമായിട്ട് ഈ വാർഡുകളിൽ വീടില്ലാതെ വാടക വീട്ടിൽ താമസിക്കുന്ന ഒരുപാട് കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. റേഷൻ കാർഡ് വരെ അവർക്ക് ശരിയാക്കി കൊടുക്കാൻ ഈ രണ്ട് മുന്നണികൾക്കും സാധിച്ചിട്ടില്ല. അപ്പോൾ അവരുടെ വിഷമങ്ങളിൽ ഞാൻ ഒന്നാം സ്ഥാനമായിട്ടാണ് അവിടെ കാര്യങ്ങൾ ഞാൻ ഇടപെടുന്നത്. ഈ വീടില്ലാത്തവർക്ക് വീടും സ്ഥലം വാങ്ങാൻ പൈസ ഇല്ലാത്തവർക്ക് സ്ഥലവും വാങ്ങിക്കൊടുക്കാനുള്ള കാര്യങ്ങളിൽ ഞാൻ മുന്നിട്ടിറങ്ങുമെന്ന് അവർക്ക് ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ട്. ജയിക്കുന്ന പക്ഷം ഇവരുടെയൊക്കെ പ്രശ്നങ്ങൾ പഠിച്ചുകൊണ്ട് ഓരോരുത്തരുടെ പ്രശ്നങ്ങളും ഇടപെട്ട് അവരുടെ പ്രശ്നത്തിന് പരിഹാരം കാണാൻ ഞാൻ മുന്നിട്ടിറങ്ങുമെന്ന് ഞാൻ വാക്ക് നൽകുകയാണ്. വികസനം ഞാൻ കാണുന്നതെന്ന് വെച്ചാൽ ഒരു ഫുട്ബോൾ കോർട്ട് ഈ പത്താം വാർഡിൽ ഇല്ല. അപ്പം അതുണ്ടാക്കാൻ ഞാൻ മുന്നിട്ട് പ്രവർത്തിച്ച് അതിന് അനുകൂലമായ സാഹചര്യം പഞ്ചായത്തിൽ നിന്നോ എവിടെ നിന്നാണ് കിട്ടുന്നതെങ്കിൽ അത് ഞാൻ നേടിയെടുക്കാൻ മുന്നിലുണ്ടാകുമെന്ന് ഞാൻ ഈ വാർഡിലെ വോട്ടർമാർക്ക് വാക്ക് നൽകുകയാണ്. പിന്നെ വികസനത്തിൻ്റെ കാര്യത്തിൽ റോഡ് റോഡിൻ്റെ കാര്യത്തിൽ അതിന് വേണ്ട കാര്യങ്ങൾ ഇടപെട്ട് എം പി ഫണ്ടായാലും എം എൽ എ ഫണ്ടായാലും കേന്ദ്ര ഫണ്ടായാലും വാങ്ങിക്കൊടുക്കാൻ ഞാൻ മുമ്പിലുണ്ടാകുമെന്ന് പ്രബുദ്ധരായ വോട്ടർമാർക്ക് ഉറപ്പ് നൽകുകയാണ്.
ഇത്രയും നേരം ഞങ്ങളോട് തുടർന്നതിന് നന്ദി. എല്ലാ ആശംസകളും.
നന്ദി, നമസ്കാരം.